ചരിത്ര സംഭവങ്ങൾ ഇടംനേടിയ പതിനേഴാം ലോക്സഭയുടെ അവസാന സമ്മേളനത്തിന് കൊടിയിറങ്ങി. ബ്രിട്ടീഷ് കാലത്തെ മന്ദിരത്തിൽ നിന്ന് പുതിയ മന്ദിരത്തിലേക്കുള്ള കൂടുമാറ്റത്തിനും സർക്കാർ പ്രതിപക്ഷ പോരിനും നിർണായക നിയമ നിർമ്മാണങ്ങൾക്കും സാക്ഷ്യം വഹിച്ച സഭയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കെ കേന്ദ്ര സർക്കാർ ബി ജെ പിയുടെ തുറുപ്പുചീട്ടായ രാമക്ഷേത്ര വിഷയം ഇരുസഭകളിലും ചർച്ചയാക്കുകയായിരുന്നു. കോൺഗ്രസ് ഒഴികെ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിച്ചു. ജനപ്രീതി നേടി മഹാരാഷ്ട്രയിലെ ബാഗ്പതിൽ നിന്നുള്ള B J P M P Satyapal സിംഗാണ് ലോക്സഭയിൽ രാവിലെ രാമക്ഷേത്ര നിർമ്മാണത്തെയും പ്രാണപ്രതിഷ്ഠയും പ്രകീർത്തിക്കുന്ന പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചു തുടങ്ങിയത്. നാല് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ക്ഷേത്ര നിർമ്മാണം ഒരു ചരിത്ര നേട്ടമാണെന്ന് വിശേഷിപ്പിക്കുന്ന പ്രമേയം സ്പീക്കർ ഓം ബിർള അവതരിപ്പിക്കുകയായിരുന്നു. പ്രാണപ്രതിഷ്ഠയിൽ നിന്ന് വിട്ടുനിന്നത് വിവാദമായ പശ്ചാത്തലത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ആസാമിൽ രാഹുൽ ഗാന്ധിയുടെ ക്ഷേത്ര ദർശനം തടഞ്ഞ സംഭവം തരുൺ ഗൊഗോയ് സഭയിൽ ചൂണ്ടിക്കാട്ടി. ഹിന്ദുക്കൾക്ക് മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായതുപോലെ അഹിന്ദുക്കൾക്ക് ക്ഷേത്ര ദർശനവും പറ്റില്ലെന്ന B J P M P Nishikant ദുബെയുടെ പ്രതികരണം വാക്പോരുണ്ടാക്കുകയായിരുന്നു. ഗൊഗോയിയുടെ പ്രസംഗത്തിന് ശേഷം കോൺഗ്രസ് വാക്കൌട്ട് നടത്തുകയും ചെയ്തു. ഇടതുപക്ഷം, മുസ്ലിം ലീഗ്, ഡി എം കെ, തൃണമൂൽ അടക്കം പ്രതിപക്ഷം ചർച്ച ബഹിഷ്കരിച്ചിരുന്നു. പതിനേഴാം ലോക്സഭയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉൽപാദനക്ഷമതയാണ് ഉണ്ടായിരുന്നത് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നമ്മൾ പതിനേഴാം ലോക്സഭയുടെ അവസാനത്തിലേക്ക് നീങ്ങുകയാണ്. പതിനെട്ടാം ലോക്സഭയിൽ ഉൽപാദനക്ഷമത നൂറ് ശതമാനത്തിനപ്പുറം പോകണമെന്ന് നമ്മൾ തീരുമാനിക്കണം. വനിതാ സംവരണ ബിൽ പാസാക്കിയതിനെയും മുത്തലാഖ് ക്രിമിനൽ കുറ്റം ആക്കുന്നതിനെയും അദ്ദേഹം അഭിനന്ദിക്കുകയായിരുന്നു. രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ലോക്സഭയുടെ പ്രമേയം ഭാവി തലമുറയ്ക്ക് രാജ്യത്തിന്റെ മൂല്യങ്ങളിൽ അഭിമാനിക്കാൻ ഭരണഘടനാപരമായ ശക്തി നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം പിമാർക്കും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കും പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ മുഖത്ത് എപ്പോഴും പുഞ്ചിരി ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ സഭയെ നിഷ്പക്ഷമായി നയിച്ചു. അതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ദേഷ്യവും കുറ്റപ്പെടുത്തലുകളും ഉണ്ടായ സമയങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഈ സാഹചര്യങ്ങളെ ക്ഷമയോടെ തന്നെയായിരുന്നു കൈകാര്യം ചെയ്യുകയും ചെയ്തത്. ബുദ്ധിപൂർവ്വം സഭയെ നയിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരുന്നതെന്നും സഭയുടെ അന്തസ് ഉറപ്പാക്കിക്കൊണ്ട് പാർലമെന്ററി പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതെ ഇരിക്കാൻ സ്പീക്കർ ക്രമീകരണങ്ങൾ നടത്തിയെന്നും കോവിഡ് മഹാമാരിയെ പരാമർശിച്ച് മോദി പറയുകയായിരുന്നു. പുതിയ പാർലമെന്റ് കെട്ടിടം വേണമെന്ന് മുൻപും ചർച്ചയുണ്ടായിരുന്നുവെങ്കിലും പതിനേഴാം ലോക്സഭയിൽ സ്പീക്കറുടെ തീരുമാനം അത് യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. സ്പീക്കർ ഓം ബിർളയുടെ നേതൃത്വത്തിലാണ് സഭയിൽ ചെങ്കോൽ ആചാരപരമായി സ്ഥാപിച്ചതെന്നും മോദി പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിന് ശേഷം ലോക്സഭയും രാജ്യസഭയും അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. രാമക്ഷേത്ര ഉദ്ഘാടനം ഇന്ത്യയുടെ ചരിത്ര ദിനമാണെന്നും പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും ചർച്ചയ്ക്ക് മറുപടി നൽകിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിക്കുകയായിരുന്നു. രാജ്യസഭയും രാമക്ഷേത്ര വിഷയവും ചർച്ച ചെയ്തു. പ്രധാന തീരുമാനങ്ങളെടുത്ത അഞ്ച് വർഷം പരിവർത്തനത്തിന്റേതായിരുന്നുവെന്നും നിർണായക ബില്ലുകൾ പാസാക്കിയെന്നും ചർച്ചയ്ക്കൊടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിക്കുകയായിരുന്നു. ഏതൊക്കെയാണ് നിർണായക ബില്ലുകളെന്ന് നോക്കാം.
മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കൽ, മുത്തലാഖ് റദ്ദാക്കൽ, വനിതാ സംവരണം, I P സിക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, എവിഡൻസ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ പൗരത്വ ഭേദഗതി, കർഷകരെ അനുനയിപ്പിക്കൽ, വിവാദ കാർഷിക ബില്ലുകൾ പിൻവലിച്ചു. ആകെ പിൻവലിച്ചത് പതിനൊന്ന് ബില്ലുകളാണ്. അഞ്ച് വർഷം ആകെ പാസാക്കിയത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബില്ലുകൾ. സഭ പതിനഞ്ച് തവണ സമ്മേളിക്കുകയായിരുന്നു. പ്രതിഷേധവും ബഹളവും മൂലം നഷ്ടമായത് മുന്നൂറ്റി എൺപത്തിയേഴ് മണിക്കൂറാണ്. അടുത്ത പ്രാവശ്യവും അധികാരത്തിൽ എത്തുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാത്തിരുന്ന് കാണാം ആരാണ് അധികാരം കൈക്കലാക്കാൻ പോകുന്നതെന്ന്.